Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. സോറി, ശ്രീല പ്രഭുപാദ ലീലാമൃതയല്ല, ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ വായിച്ചതാണ്, ഹരിശൗരി പ്രഭുവിന്റെ ബുക്കിൽ. അതിൽ ഒക്ടോബർ 7 1977 ഉള്ളൊരു ദിവസത്തിനെ കുറിച്ചാണ് പറയുന്നത്. അന്ന് പ്രഭുപാദ് കുറച്ച് ഏറെ നേരം റെസ്റ്റ് എടുത്തു എന്നാണ് പറയുന്നത്. അന്ന് കീർത്തനന്ദ മഹാരാജ്, ഹംസദൂത പ്രഭു വന്നിട്ട് 3:45 തൊട്ട് 6:45 വരെ കീർത്തൻ ചെയ്തു. ആ സമയത്ത് പ്രഭുപാദ് നല്ല സൗണ്ടായിട്ട് ഉറങ്ങുമായിരുന്നു, നല്ല ഡീപ്പ് സ്ലീപ്പായിരുന്നു. അപ്പം ഹരിശൗരി പ്രഭു വന്നപ്പം 8 മണിക്ക് പ്രഭുപാദ് എഴുന്നേറ്റു, രാവിലെ 8 മണിക്ക് എഴുന്നേറ്റു. അപ്പം എഴുന്നേറ്റ ഉടനെ ഉപേന്ദ്ര അദ്ദേഹത്തിനെ പിടിച്ചിരുത്തി. എന്നിട്ട് കുളിക്കാനായിട്ട്, പ്രഭുപാദ് കുളിക്കാന്ന് വെച്ചാൽ ബോഡിയെല്ലാം തുടച്ചെടുക്കുക എന്നാണ്. അപ്പം ഉപേന്ദ്ര അങ്ങനെ തുടയ്ക്കാൻ തുടങ്ങിയപ്പം പ്രഭുപാദ് പറഞ്ഞ് തമാൽ കൃഷ്ണ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പ്രഭുപാദ് അങ്ങനെ എങ്ങനെയും വിളിച്ചു വരുത്തിയിട്ട് നിനക്കെന്നെ ബാത്ത് ചെയ്യണം എന്നുണ്ടെന്ന് തോന്നുന്നു എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് ഉടനെ പ്രഭുപാദിനെ ഇങ്ങനെ കുളിപ്പിച്ചു. അപ്പം ഹരിശൗരി പ്രഭു അതിനകത്ത് പറയുന്നത്, തമാൽ കൃഷ്ണ മഹാരാജന്റെ കാര്യത്തിൽ പ്രഭുപാദ് വളരെയധികം ഒരു വിശ്വാസം അദ്ദേഹത്തിൽ കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ബാങ്കിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭാവിയിലെ പ്രസ്ഥാനത്തിൽ മുന്നോട്ട് പോകാവുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തമാൽ കൃഷ്ണ മഹാരാജിനെ വിളിക്കുമായിരുന്നു എന്നാണ്. എന്നിട്ട് മഹാരാജിന്റെ ഒരു ക്വാളിറ്റി അതിനകത്ത് ഹരിശൗരി പ്രഭു പറയുന്നുണ്ട്. എപ്പോഴും എപ്പോഴും മഹാരാജ് പ്രഭുപാദിനോട് സംസാരിക്കുമ്പോൾ പ്രഭുപാദിന്റെ കൈയൊക്കെ പിടിച്ച് മസാജ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ബാക്കിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. എപ്പോഴും മഹാരാജ് പ്രഭുപാദിനെ എൻകറേജ് ചെയ്യുന്ന ഒരു ഇതാണ്. സാധാരണ ഡിസൈപ്പിളും ഗുരുവും തമ്മിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫോമൽ രീതിയിലുള്ള ടോക്കാണ് വരുന്നത്. സാധാരണ ഗുരുവാണ് ശിഷ്യനെ എൻകറേജ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ തമാൽ കൃഷ്ണ മഹാരാജ് ആ ഒരു കെയറിങ് ഭാവത്തോടു കൂടിയാണ് ഗുരുവിനോട് സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണം ഹരിശൗരി പ്രഭു പറയുന്നത്, മഹാരാജ് ആ ദിവസം വന്നിട്ട് പ്രഭുപാദ് ഇന്നലെ അത്രയും നിങ്ങൾ പാല് അത്രയും കുടിച്ചില്ല, ആ കൂടെ പാല് മാത്രമേ കുടിക്കുന്നുള്ളൂ. അപ്പം പ്രഭുപാദ് പറഞ്ഞു, ഞാൻ കുടിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം മഹാരാജ് പറഞ്ഞു, ഇന്നലെ അത്ര ചുമയില്ലായിരുന്നല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് കുടിക്കാത്തത് ഇങ്ങനെ ചോദിച്ചു. അപ്പം പ്രഭുപാദ് പറഞ്ഞു, അതെ ചുമ കുറവായിരുന്നു, അപ്പൊ ഇന്ന് ഇന്നലത്തെക്കാട്ടിലും കുറച്ചും കൂടെ പാല് കുടിക്കുന്നത് കൂട്ടാം എന്നിങ്ങനെ. അപ്പൊ ഈ രീതിയിലാണ് അദ്ദേഹം എൻകറേജ് ചെയ്യുന്നതെന്ന് ഹരിശൗരി പ്രഭു പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് ചിരിച്ചുകൊണ്ട് ആ സർവൈവലിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചു, ഇനിയും ജീവിക്കാൻ വേണ്ടിയാണോ എന്ന് പറഞ്ഞു. അന്നേ മഹാരാജ് പറഞ്ഞു, ഞങ്ങൾ ഉടനെ അങ്ങ് ഇങ്ങനെ റിസൈൻ ചെയ്ത് പോകാനായിട്ട് ഞങ്ങൾ അനുവദിക്കത്തില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തമാൽ കൃഷ്ണ മഹാരാജ് പെർമിഷൻ എടുത്തു, ദർശനം കാണാൻ, ദർശനത്തിന് പോകാനായിട്ട് പെർമിഷൻ എടുത്തപ്പോൾ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഹംസദൂത പ്രഭു അവിടെ വന്നു. ഹംസദൂത പ്രഭു അല്ല, കീർത്തനന്ദ ഹംസദൂത പ്രഭുവാണ് രാവിലെ കീർത്തനം ചെയ്തത്. പിന്നെ തമാൽ കൃഷ്ണ മഹാരാജ് വന്നു. പിന്നെ വന്നത് കീർത്തനന്ദ മഹാരാജ്. കീർത്തനന്ദ മഹാരാജ് വെസ്റ്റ് വെർജീനിയയിലെ പ്രഭുപാദിന് വേണ്ടി വലിയൊരു പാലസ് ഓഫ് ഗോൾഡ് പണിയുന്നുണ്ടായിരുന്നു പ്രഭുപാദിന്റെ അവസാന കാലത്തിൽ. പ്രഭുപാദിന് അവിടെ താമസിക്കണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ അസുഖം വന്നു. അപ്പം കീർത്തന മഹാരാജ അടുത്ത് വന്നപ്പോഴത്തേന് ഇങ്ങനെ പറഞ്ഞു, അത് ഇപ്പൊ ഏകദേശം ഫിനിഷായി, ഇപ്പൊ ഡെയിലി 30 പേരോളം അത് വിസിറ്റ് ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ടപ്പോ ഞാൻ അപ്പൊ പ്രഭുപാദിനത് കേട്ടപ്പം സന്തോഷമായി. എന്നിട്ട് പ്രഭുപാദ് അദ്ദേഹം ഒരു ഇത് കൊണ്ടുവന്നു, പ്രഭുപാദിന്റെ ഒരു ബ്രാസിലെ രൂപം, തലയുടെ മാത്രമുള്ള രൂപം, ബസ്റ്റ് എന്ന് പറയും. അപ്പൊ അത് കൊണ്ടുവന്നു. അപ്പൊ പ്രഭുപാദ് അത് കാണാൻ വേണ്ടി അപ്പൊ കിടക്കുമായിരുന്നു, പതുക്കെ എഴുന്നേറ്റിരുന്നു, ആരെയും പിടിച്ചെഴുന്നേറ്റിരുന്നിട്ട് നോക്കി. എന്നിട്ട് കീർത്തനന്ദ മഹാരാജ് പറഞ്ഞു, ഇത് എല്ലാ ലൈബ്രറീസിലും ഒക്കെ നമ്മൾ പ്ലേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പ്രഭുപാദിന്റെ ആ രൂപം വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അന്ന് പ്രഭുപാദ് ഇങ്ങനെ വിരലുകൊണ്ട് അതിനെ ഇങ്ങനെ കൊട്ടി നോക്കി, ആ രൂപം അത് സോളിഡ് ആണോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ കൊട്ടി നോക്കി. അത് കഴിഞ്ഞിട്ട് കീർത്തന മഹാരാജനോട് പ്രഭുപാദ് പറഞ്ഞു, there is nothing to be lament about. ഞാൻ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ല, അതിനെക്കുറിച്ച് നിങ്ങളിങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒന്ന്, ഞാൻ എല്ലാം തന്നു കഴിഞ്ഞു, ഇനി ഞാൻ പോയാലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ കീർത്തന മഹാരാജനോട് പറഞ്ഞു. അത് കഴിഞ്ഞ് പ്രഭുപാദ് ദർശനത്തിന് പോയി. ദർശനത്തിന് പോകുന്ന സമയത്ത് ഗോപാൽകൃഷ്ണ മഹാരാജ് ഒരു ഈ ഇസ്കോണിലുണ്ടായിരുന്ന ഒരു സന്യാസി ഉണ്ടായിരുന്നു. ആ സന്യാസി ഇസ്കോണിന് പുറത്തു പോയതാണ്, ഈ പ്രസ്ഥാനം വിട്ടുപോയതാണ്.
ഭക്തിപ്രേം മഹാരാജ്. അപ്പൊ അദ്ദേഹത്തിനെയും വിളിച്ചുകൊണ്ട് വന്നു. അദ്ദേഹം ഹിപ്പി രൂപത്തിലാണ് പോയത്, സന്യാസവും ഇതെല്ലാം ഉപേക്ഷിച്ച് ഹിപ്പി രൂപം. അപ്പൊ അദ്ദേഹത്തിനെ കൊണ്ടുവന്നു. അപ്പൊ അദ്ദേഹം നല്ലപോലെ ക്ലീൻ ഷേവ്ഡ് ആയിരുന്നു, പ്രഭുപാദിന്റെ ഡിസൈപ്പിളിനെ പോലെ തിരിച്ചു വന്നു. അപ്പം പ്രഭുപാദ് ഇതിൽ പല്ലക്കിലേക്ക് കയറാൻ നേരത്ത് ഇദ്ദേഹം അവിടെ നിന്നപ്പം പ്രഭുപാദ് അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് തന്റെ കൈ കൊണ്ട് ഇങ്ങനെ മൊട്ടയടിച്ച് തല ഇങ്ങനെ തടവിയിട്ട് അത് കാണുന്നവർക്ക് മനസ്സിലായി പ്രഭുപാദ് കരയണം എന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിനെ തിരിച്ചു കണ്ടപ്പം കരയണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ പ്രഭുപാദ് തന്റെ കരച്ചിൽ സ്വയം അടക്കുകയാണ് ചെയ്തത്. അടക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് നീ വരണം എന്ന് പണ്ടേ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വൃന്ദാവനത്തിൽ വന്നപ്പോഴും നീ തിരിച്ചു വരണം എന്നായിരുന്നു ആഗ്രഹം. ഇപ്പൊ നീ തിരിച്ചു വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഭക്തിപ്രേം മഹാരാജ് താൻ എന്തുകൊണ്ടാണ് ഈ പ്രസ്ഥാനം വിട്ടു പോയെന്ന് പറയാനായിട്ട് തുടങ്ങി. ചില ചില റീസൺസ് പറയാൻ തുടങ്ങി. ഇമ്മീഡിയറ്റ്ലി പ്രഭുപാദ് പറഞ്ഞു പോയെന്ന് പറയാനായിട്ട് തുടങ്ങി. ചില ചില റീസൺസ് പറയാൻ തുടങ്ങി. ഇമ്മീഡിയറ്റ്ലി പ്രഭുപാദ് പറഞ്ഞു, അതൊന്നും ഇനി പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ വളരെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, അതൊക്കെ ഇനി നമ്മൾ ഓർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ എവിടുന്നാണ് വിട്ടുപോയ അവിടുന്ന് തുടങ്ങിയാൽ മതി എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം അതിൽ ഹരിശൗരി പ്രഭു നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഭൗതികവും ആത്മീയപരവുമായിട്ടുള്ള ഒരുപാട് ചലഞ്ചസ് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം വരും. പക്ഷെ അതിനെ ഓർത്ത് വിഷമിച്ച് നമ്മുടെ ഇനിയുള്ള ജീവിതം നഷ്ടപ്പെടുത്താതെ എവിടുന്നാണോ വീണുപോയത് അവിടുന്ന് ഉടനെ തന്നെ തുടങ്ങി മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്ന് പ്രഭുപാദ ഭക്തിപ്രേമ മഹാരാജിനോട് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ.